പുതിയൊരു ഓസ്ട്രേലിയൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലെ ടൗൺസ്വിൽ എന്നറിയപ്പെടുന്ന സുന്ദരമായ സ്ഥലത്ത് നടന്ന ഇന്ത്യ ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. വർഷത്തിൽ ഒരിക്കലാണ് ഇന്ത്യ ഫെസ്റ്റിവൽ ടൗൺസ്വില്ലിൽ നടത്തപ്പെടുന്നത്. ഡാൻസും പാട്ടും ആഘോഷങ്ങളുമൊക്കെയായിട്ട് ഒരടിപൊളി ദിവസം. ഏകദേശം 1 ലക്ഷത്തോളം പേരാണ് ഈ ഇന്ത്യ ഫെസ്റ്റിവലിൽ വന്ന് പങ്കെടുത്തത്. ഡാൻസും പാട്ടും ആട്ടവും ആഘോഷങ്ങളും ഇന്ത്യൻ കൾച്ചർ വിളിച്ചോതുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളും സ്റ്റാളുകളും ഒക്കെയായിട്ട് ഒരടിപൊളി ആഘോഷത്തിൻ്റെ ദിനമായിരുന്നു അന്ന്. ഞങ്ങൾ താമസിക്കുന്ന ഈ കൊച്ചു ടൗൺസ്വില്ലിൽ ഇത്രത്തോളം ഇന്ത്യക്കാരോ? ശരിക്കും പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോയി ഞങ്ങൾ. ഈ വർഷത്തെ ഇന്ത്യ ഫെസ്റ്റിവൽ ഹൈലൈറ്റ് ചെയ്തത് ദേ ഈ കാണുന്ന ഇൻഫ്ലേറ്റബിൾ ആയിട്ടുള്ള താജ്മഹലായിരുന്നു. ഈ താജ്മഹലിൻ്റെ മുമ്പിൽ വന്ന് ഫോട്ടോ എടുക്കാത്ത ഓസ്ട്രേലിയൻസ് ഇല്ല. എല്ലാവർക്കും വളരെയധികം സന്തോഷം പകരുന്ന നിമിഷങ്ങളായിരുന്നു അവിടെ കാണാനായിട്ട് സാധിച്ചത്. പിന്നെ അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നത് ഇവിടുത്തെ ഈ ഫുഡ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. North Indian, South Indian fusion ഫുഡിൻ്റെ ഒരു കലവറ തന്നെയായിരുന്നു നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. രാവിലെ 9 മണിക്ക് തുടങ്ങി രാത്രി 9 മണി വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളിൽ മലയാളികളുടെ പങ്ക് അതൊന്ന് വേറെ തന്നെയാണ്. ഇവിടെ എല്ലാ കാര്യത്തിനും മലയാളികൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം 15ഓളം ഫുഡ് സ്റ്റോളുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. അവിടെ നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ ഒരു കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ദേ ഈ കാണുന്ന പാനിപൂരിയും വടാപ്പാവും അതുപോലെ തന്നെ സമൂസ ചാട്ടുമൊക്കെയായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന ഈ ടൗൺസ്വിൽ ഓസ്ട്രേലിയയിലെ കേരളം എന്നാണ് അറിയപ്പെടുന്നത്. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൻ്റെ നോർത്തേൺ ക്യൂൻസ്ലാൻഡിലാണ് ഈ ടൗൺസ്വിൽ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 700 മലയാളി ഫാമിലി തന്നെ ഇവിടെയുണ്ട്. അതുകൂടാതെ തമിഴ് അസോസിയേഷനും നോർത്ത് ഇന്ത്യൻസിൻ്റെ അസോസിയേഷനും ഒക്കെയായിട്ട് ഇഷ്ടം പോലെ നമ്മുടെ ഇന്ത്യൻസിനെ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ അമ്പലങ്ങളും പള്ളികളും മോസ്കും എല്ലാമുണ്ട്. പലതരത്തിലുള്ള നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ ഡാൻസുകളും മ്യൂസിക്കുകളുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓസികൾ ഈ ഇന്ത്യ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഓടിയെത്തുന്നത്. ഇവിടെ റെഗുലറായിട്ട് എല്ലാ വർഷവും വരുന്ന ഓസികളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഇന്ത്യൻ കൾച്ചറും ഇന്ത്യൻ ഫുഡും കാര്യങ്ങളുമെല്ലാം. ദേ നമ്മുടെ ആൻഡപ്പൻ്റെ ഡാൻസാണ് ദേ നിങ്ങളീ കാണുന്നത്. ആൻഡപ്പൻ്റെ ഗ്രൂപ്പാണ് ദേ ഈ കാണുന്ന ഗ്രൂപ്പ്. എല്ലാ വർഷവും ഇവർ ഒരുമിച്ചാണ് ഡാൻസ് കളിക്കാറുള്ളത്. ദേ കണ്ടില്ലേ ആൻഡപ്പനും ആൻഡപ്പൻ്റെ പേരും അതുപോലെ ഇഷ്ടംപോലെ മറ്റുള്ള കുട്ടികളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അങ്ങനെ ഈ ഡാൻസും പാട്ടും ആട്ടവും മേളവും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സൈഡിലെ ഫുഡ് കോർട്ടിലേക്ക് പോയത്. ഡാൻസും പാട്ടും മാത്രമല്ല കേട്ടോ, ചെണ്ടമേളവും കുച്ചിപ്പുടിയും തിരുവാതിരയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടുത്തെ ഈ കാഴ്ചകളെല്ലാം കഴിഞ്ഞിട്ട് ദേ നേരെ വെച്ച് പിടിച്ചിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി സൗത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല കിടുക്കൻ ദോശയും അതുപോലെ തന്നെ വടയും ചട്നിയും സാമ്പാറും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഈ വർഷത്തെ ഇന്ത്യ ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങൾ ഇതോടുകൂടി അവസാനിക്കുന്നു. പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും വീഡിയോസുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓസ്ട്രേലിയൻ മല്ലുവിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഓസ്ട്രേലിയൻ മല്ലു.